Hi dears, welcome back our channel. നമുക്ക് ബാലൻസ് ക്ലോത്ത് കൊണ്ട് എങ്ങനെയാണ് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ വീട്ടിലിരുന്ന് പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കണമെന്നുള്ളവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. നമ്മൾ ആദ്യമേ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ ഒരു ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ കൈപ്പത്തിയുടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ ഈ കൈപ്പത്തി ഇതുപോലെയൊന്ന് നമ്മൾ ചുരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇലാസ്റ്റിക് വലിക്കുകയൊന്നും വേണ്ട, കറക്റ്റായിട്ട് ഉള്ള അളവിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ നമുക്ക് എവിടെയാണോ വരുന്നത് അവിടെ ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഇവിടെ എത്രയാണ് കിട്ടിയതെന്ന് നോക്കാം. ഏഴര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഏഴര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ആ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ട ഇലാസ്റ്റിക് നമ്മളിങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഇഞ്ച് വിഡ്ത്തും അതുപോലെ ഏഴര ഇഞ്ച് ലെങ്തും ഉള്ള ഇലാസ്റ്റിക് എടുത്തു. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പം കറക്റ്റായിട്ട് ഈ ഇങ്ങനെ വന്ന് മുട്ടുന്ന രീതിയിൽ നിൽക്കണേ. ആ രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഏത് ടൈപ്പ് ക്ലോത്തും എടുക്കാം. നമ്മളിപ്പോൾ ഒരു സാറ്റൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിന് വിഡ്ത്ത് നമ്മളൊരു മൂന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത് ഇഞ്ചാണ്. ഏത് ടൈപ്പ് ക്ലോത്തും ഉപയോഗിക്കാം. കോട്ടൺ ക്ലോത്തോ നല്ല കളർഫുള്ളായിട്ടുള്ളതൊക്കെ നമ്മളുടെ ചുരിദാറിനോ അല്ലെങ്കിൽ ടോപ്പുകൾക്കോ ഒക്കെ ഉള്ള ക്ലോത്തിന്റെ കളർ അതിൻ്റെ തയ്ക്കുന്നതിൻ്റെ ബാലൻസ് ഒക്കെ എടുത്താൽ മതി. നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇടാവേ. അതുപോലെ തന്നെ ഇതൊരു ബിസിനസ് ആക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. അപ്പം നമ്മളിതിനെ ഫോൾഡ് ചെയ്ത് ആ ക്ലോസ് ആയ ഭാഗത്തുനിന്ന് ഇലാസ്റ്റിക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു തരത്തിലുള്ള വ്യത്യാസവും വരാൻ പാടില്ല. ക്ലോസ് ആയ ഭാഗത്തുനിന്ന് ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ താഴെ വരെ എത്രയാണോ നമുക്ക് ലെങ്ത് എടുത്തിരിക്കുന്നത് ആ ലെങ്ത് വരെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ആ ഓപ്പണായ ഭാഗം എവിടെയാണോ നമ്മൾ ഇതുപോലെ മാർക്കിട്ട് കൊടുത്തിരിക്കുന്നത് അതുവഴിയേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്യണേ. ഒരു കാലിഞ്ച് അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഒരു ഭാഗത്ത് മാത്രം ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. നമ്മളൊരകത്തേക്ക് ഒരു കാലിഞ്ച് മടക്കി കൊടുത്താണ് ഈ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുക. നമുക്ക് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെയാണ് നമ്മൾ ഒരു വശത്ത് അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാലൻസ് കുറച്ച് തയ്യൽ തുമ്പ് നിർത്തിയതിന് ശേഷം ബാലൻസ് ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ഒരു നൂലും അതുപോലെ തന്നെ ഒരു സൂചിയും ഉപയോഗിച്ച് ഇങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ക്ലോത്തിനെ നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി എടുക്കുന്നു. ഇനി നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഈ ഭാഗം നമ്മൾ അകത്തേക്ക് മടക്കിയ ഭാഗം കൈകൊണ്ട് ഇതുപോലെ ക്ലിയർ ചെയ്ത് അകത്തേക്ക് മടക്കി കൊടുക്കുക. ഇപ്പുറത്തെ വശം നിവർന്ന് തന്നെയാണ് ഇരിക്കേണ്ടത്. ഇനി നമ്മൾ അയൺ ചെയ്യണേ. അയൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ആ സ്റ്റിച്ച് നടുക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. അവിടേക്ക് നമ്മൾ ഈ ഇലാസ്റ്റിക്കിനെയും വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇലാസ്റ്റിക് നമ്മളെ പിൻ കുത്തിയതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുക്കുമ്പോഴും ആ സ്റ്റിച്ച് ഇങ്ങനെ ഒരു വശത്ത് വരണം. ഇതുപോലെ നമ്മളൊന്ന് സൂചി കുത്തി കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുത്താൽ ഇപ്പുറത്തെ വശത്തൊന്നും അഴിഞ്ഞു പോകത്തില്ല. ആ രീതിയിൽ നമ്മൾ ഇതുപോലെ, അപ്പം നമ്മൾ ആ സ്റ്റിച്ചിങ് പാഡ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിലായിരിക്കണം ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, അതിൻ്റെ സൈഡിലേക്ക് പോകരുത്. കറക്റ്റ് സെൻറ്ററിൽ ആ ക്ലോത്തിൻ്റെ സ്റ്റിച്ചിങ് പാഡ് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാനേ. അതിനുശേഷം നമ്മൾ സേഫ്റ്റി പിൻ റിമൂവ് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇപ്പുറത്തെ സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും കാലിഞ്ച് വീതം വെച്ച് ഓവർലാപ്പ് ചെയ്യുകയാണ്. ആ കാലിഞ്ച് ഇങ്ങനെ നമ്മൾ ഓവർലാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് സൈഡിലും കാലിഞ്ച് വീതം കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ ഭാഗം നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമേ നമ്മൾ ഒരു ഭാഗം മടക്കാത്ത ഭാഗമില്ലേ, ആ മടക്കാത്ത ഭാഗം അകത്തേക്ക് കയറ്റി കൊടുക്കണം. ഇതുപോലെ തന്നെ മടക്കിയ ഭാഗം പുറത്ത് വരുന്ന രീതിയിലാക്കി ഇതുപോലെ എടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ ഒരു സൈഡ് മടക്കി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ആക്കി നല്ല നീറ്റായിട്ട് ഇതുപോലെ എല്ലാ വശവും ഒരുപോലെ അകത്തേക്ക് കുറച്ച് ഭാഗം വെച്ച് കൊടുത്ത് ഇതുപോലെ നീറ്റാക്കുക. അതിനുശേഷം നമ്മൾ പുറത്ത് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഇത് ഇതുപോലെ നമ്മൾ കൈത്തയ്യൽ ചെയ്തെടുക്കണേ. അത് നമ്മൾ അകത്തുനിന്ന് കോർത്ത് കോർത്ത് കൊടുത്താൽ മതിയേ. പുറത്ത് തയ്യൽ തുമ്പ് കാണുകയേ ചെയ്യരുത്. ആ അകത്ത് വെച്ചിരിക്കുന്ന ക്ലോത്തും നമ്മളുടെ പുറത്ത് വെച്ചിരിക്കുന്ന ക്ലോത്തിൻ്റെയും അകഭാഗങ്ങൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ കോർത്ത് കോർത്ത് സ്റ്റിച്ച് ചെയ്ത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇടയ്ക്കൊക്കെ ഒന്ന് കെട്ടിട്ടൊക്കെ കൊടുത്ത് നല്ല നീറ്റാക്കി ഇതുപോലെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വളരെ സ്ലോയിലായി കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണുകയൊക്കെ ചെയ്യണേ.
ഇപ്പം നമ്മളിങ്ങനെ ചെയ്ത് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഈക്വലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ ആക്കി കൊടുക്കണേ. ഇതൊരു സ്മോൾ ബിസിനസ്സൊക്കെ ആക്കുന്നവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെയൊക്കെ നമുക്ക് നെറ്റ് വഴിയൊക്കെ തന്നെ ഈ ഒരു മെത്തേഡിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല നീറ്റായിട്ട് തയ്യൽ തുമ്പൊന്നും കിട്ടാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം ഡ്രസ്സ് മേക്ക് ചെയ്തതിന് ശേഷം ബാലൻസ് ക്ലോത്ത് കൊണ്ട് നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. നമുക്ക് അപ്പം കടയിൽ പോയി വാങ്ങിച്ചാലും ഇതിനൊരു കുറച്ച് വില കൊടുക്കണമല്ലോ, അതൊക്കെ നമുക്ക് ലാഭിക്കാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ബിസിനസ് സ്വന്തമായിട്ട് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആകുമേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.